കനത്ത മഴയിൽ കട്ടപ്പന ചപ്പാത്ത് മലയോര ഹൈവേയുടെ പണികൾ നടക്കുന്ന കാഞ്ചിയാർ പെരിയോൻ കവലയിൽ റോഡിന്റെ ഒരു ഭാഗത്തെ ടാറിംഗ് ഉൾപ്പെടെ ഇടിഞ്ഞു താഴ്ന്നു. ആദ്യഘട്ട ടാറിംഗ് കഴിഞ്ഞിട്ട് ഏതാനും ദിവസങ്ങളാകുന്നതിനു മുമ്പാണ് റോഡിന്റെ ഒരു ഭാഗത്ത് വിള്ളലുകൾ രൂപപ്പെട്ടിരിക്കുന്നത്.
മലയോര ഹൈവേയുടെ നിർമ്മാണം നടക്കുന്ന കട്ടപ്പന ചപ്പാത്ത് പാതയിലാണ് കാഞ്ചിയാർ പെരിയോൻകവലയ്ക്ക് സമീപം റോഡിന്റെ ഒരു ഭാഗം ഇടിഞ്ഞു താഴ്ന്നിരിക്കുന്നത്. മഴവെള്ളം കെട്ടിക്കിടന്നതാണ് റോഡിൽ വിള്ളലുകൾ രൂപപ്പെടാൻ കാരണമെന്ന് നാട്ടുകാർ പറഞ്ഞു. കൂടാതെ സ്വരാജ് ടൗണിന് സമീപത്തെ വളവിൽ ടാറിങ്ങിന്റെ പല ഭാഗത്തും വിള്ളലുകൾ രൂപപ്പെട്ടിട്ടുണ്ട്. ആദ്യഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ ടാറിങ്ങിൽ വിള്ളലുകൾ വീണത് റോഡ് നിർമ്മാണത്തിലെ അപാകതയാണെന്നും നാട്ടുകാർ ആരോപിക്കുന്നു. വിള്ളലുകൾ ശ്രദ്ധയിൽപ്പെട്ട സാഹചര്യത്തിൽ ടാറിംഗ് ഇളക്കി മക്കിട്ടുറപ്പിച്ച ശേഷം അറ്റകുറ്റപ്പണികൾ നടത്തി. ജലജീവൻ മിഷന്റെ പൈപ്പുകൾ സ്ഥാപിക്കുന്നതിനു വേണ്ടി കുഴികൾ എടുത്തിട്ട് യഥാസമയം മണ്ണിട്ട് നികത്താത്തതാണ് റോഡിന്റെ ഒരു ഭാഗം വിള്ളാൻ കാരണമെന്ന് നിർമ്മാണ കരാറുകാർ അറിയിച്ചു.